MCG ടെസ്റ്റിൽ 184 റൺസിൻ്റെ കൂറ്റൻ പരാജയം നേരിട്ടതോടെ ഇന്ത്യക്ക് bordergavaskartrophy പരമ്പര നഷ്ടമായി കഴിഞ്ഞു. ഇനി പരമ്പര സമനിലയാക്കുക മാത്രമാണ് ഇന്ത്യക്ക് സാധിക്കുന്നത്. അതിനാൽ തന്നെ അവസാന ടെസ്റ്റ് മത്സരത്തിൽ വിജയം നേടിയാലേ ഇന്ത്യക്ക് പരമ്പര സമനിലയിലാക്കാനെങ്കിലും സാധിക്കൂ. ജനുവരി 3 മുതൽ 7 വരെ സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ഇന്ത്യയുടെ ഓസ്ട്രേലിയക്കെതിരായ ലാസ്റ്റ് പോരാട്ടം. ഈ മത്സരത്തിൽ ഇന്ത്യ ചില മാറ്റങ്ങളുമായാവും ഇറങ്ങുക. അത് എന്തൊക്കെയെന്ന് നോക്കാം. കഴിഞ്ഞ മത്സരങ്ങളിൽ വളരെ മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിനാൽ തന്നെ Rohit Sharma യെ പുറത്തിരുത്തണമെന്ന വാദം ശക്തമാണ്. എന്നിരുന്നാലും നായകൻ എന്ന നിലയിൽ Rohit Sharma സിഡ്നിയിൽ കളിക്കും. Rohit Sharma യും ജയ്സ്വാളും തന്നെ ഇന്ത്യക്ക് വേണ്ടി ഓപ്പൺ ചെയ്യും. ശേഷം വൺ ഡൗണായി Shubman Gill ടീമിലേക്ക് തിരിച്ചെത്തും. ഇത്തവണത്തെ bordergavaskartrophy പരമ്പരയിൽ 2 ടെസ്റ്റിലും ഗില്ലിനെ കളിപ്പിച്ചിരുന്നില്ല. എന്നിരുന്നാലും അടുത്ത മത്സരത്തിൽ ഗില്ല് തിരിച്ചെത്തും. നാലാമനായി വിരാട് കോഹ്ലി തന്നെയാവും ഇന്ത്യയുടെ മധ്യനിരയിലെ പ്രധാന താരം. പെർത്ത് ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിൽ സെഞ്ചുറി സ്വന്തമാക്കിയെങ്കിലും മറ്റുള്ള മത്സരങ്ങളിൽ ഒന്നും തന്നെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കോഹ്ലിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ കോഹ്ലിയുടെ സ്ഥാനത്തെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇക്കാരണങ്ങളാൽ സിഡ്നി ടെസ്റ്റ് മത്സരം കോഹ്ലിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ശേഷം അഞ്ചാമനായി KL രാഹുലിനെ പിന്നോട്ടിറക്കും. ആറാമനായി ഋഷഭ് പന്തും എത്തും. ഋഷഭ് പന്തും ഈ പരമ്പരയിലുടനീളം വലിയ പരാജയമായി മാറിയിരുന്നു. ഋഷഭ് പന്തിൻ്റെ സ്ഥാനത്തിനും വലിയ വെല്ലുവിളി തന്നെ ഉണ്ട്. എന്നിരുന്നാലും സിഡ്നിയിലും പന്ത് തന്നെ കളിക്കും. ശേഷം ഏഴാമനായി MCGയിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി കുറിച്ച യുവതാരം നിതീഷ് കുമാർ റെഡ്ഡി തന്നെ കളിക്കും. എട്ടാമനായി ജഡേജയും ടീമിൽ കാണും. എന്നാൽ സിഡ്നി ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദർ പുറത്തിരുന്നേക്കും. താരത്തെ MCGയിൽ ഉൾപ്പെടുത്തിയത് സ്പിൻ മികവ് കണ്ടിട്ടായിരുന്നു. ബാറ്റിങ്ങിൽ മിന്നിച്ചെങ്കിലും ബോളിങ്ങിൽ ഒരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാൻ സുന്ദറിന് സാധിച്ചിരുന്നില്ല. ശേഷം ഇന്ത്യയുടെ പേസ് ബോളർമാരെ എടുത്തു നോക്കിയാൽ ആകാശ് ദീപ് പരിക്ക് മൂലം അഞ്ചാം ടെസ്റ്റിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. ആകാശ് ദീപിന് പകരം പ്രസിദ്ധ് കൃഷ്ണ അല്ലെങ്കിൽ ഹർഷിത് റാണ ടീമിൽ കളിച്ചേക്കും. ശേഷം 2 പേസ് ബോളർമാർ മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയും പതിവ് പോലെ ടീമിൽ കാണും.